യെശയ്യാവിൻ്റെ പുസ്തകം 56-ാം അധ്യായം 2-ാം വാക്യം. ശബ്ബത്തിനെ അശുദ്ധമാക്കാതെ പ്രമാണിച്ച് ദോഷം ചെയ്യാതെ വണ്ണം തൻ്റെ കൈ സൂക്ഷിച്ചും കൊണ്ട് ഇത് ചെയ്യുന്ന മർത്യനും ഇത് മുറുകെ പിടിക്കുന്ന മനുഷ്യനും ഭാഗ്യവാൻ. ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം നൽകിയ 10 കൽപ്പനകളിൽ ഒന്നാണ് ശബ്ബത്ത് ആചരിക്കണമെന്നുള്ളത്. ഭൂമിയുടെ പുനഃസൃഷ്ടിയുടെ വിവരണമാണ് ഉൽപ്പത്തി 1-ാം അധ്യായത്തിൽ കാണുന്നത്. 6 ദിവസം കൊണ്ടത് നിർവഹിച്ച് 7-ാം ദിവസം ദൈവം ഈ പുനഃസൃഷ്ടിയുമായി ബന്ധപ്പെട്ട് സ്വസ്ഥമായിരുന്നു അഥവാ വിശ്രമിച്ചു എന്ന് കാണാം. ദൈവത്തിന് ക്ഷീണമുണ്ടായതുകൊണ്ടാണ് വിശ്രമിച്ചത് എന്ന് ചിന്തിക്കേണ്ടതില്ല. ആശയവിനിമയത്തിന് മനുഷ്യന് ഗ്രഹിക്കാൻ കഴിയുന്ന ഭാഷാശൈലി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. മോശയിലൂടെ യഹൂദ ജനതയ്ക്ക് കൽപ്പന നൽകുമ്പോൾ ആഴ്ചയുടെ അവസാന ദിവസം ജോലി ചെയ്യാതെ വിശ്രമിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും വേണം. യഹൂദനായി മതപരിവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളും ഇത് പ്രമാണിക്കണമെന്ന് നിർദ്ദേശിക്കുന്നതാണ് ഈ ഭാഗം. അങ്ങനെയുള്ളവൻ ഭാഗ്യവാൻ എന്നാണ് ഇവിടെ കാണുന്നത്. യേശുക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിച്ചവരും ഈ കൽപ്പന പിന്തുടരേണ്ടതുണ്ടോ എന്നത് ഒരു സംവാദ വിഷയമാണ്. മനുഷ്യന് വിശ്രമം ആവശ്യമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് ആരാധനാ സംബന്ധമായ ഒരു ശബ്ബത്ത് ആചരണത്തിലൂടെ വേണമെന്ന് പുതിയ നിയമം പഠിപ്പിക്കുന്നില്ല. യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ മറ്റൊൻപത് കൽപ്പനകളെക്കുറിച്ചും പഠിപ്പിക്കുമ്പോൾ ശബത്തിനെക്കുറിച്ച് മാത്രം യാതൊന്നും പറയുന്നില്ല. മാത്രമല്ല, യഹൂദന്മാർ കാഴ്ചയിലെ ഒരു ശബത്ത് കൂടാതെ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടും യാഗങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ പല ശബത്ത് ദിവസങ്ങൾ ഉണ്ടായിരുന്നു താനും. എബ്രായ ലേഖനം നമുക്ക് ഇനി ഒരു ശബ്ബത്ത് അനുഭവം ശേഷിക്കുന്നു എന്നാണ് പഠിപ്പിക്കുന്നത്. അതായത് ഈ ഭൂമിയിലെ സകല അധ്വാനങ്ങളിൽ നിന്നും പൂർണ്ണമായും വിശ്രമിക്കുന്ന ഒരു സമയം. അത് നമ്മുടെ ഈ ഭൂമിക്കപ്പുറമുള്ള ജീവിതവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. യോശുവ ഇസ്രായേൽ ജനത്തിന് താൽക്കാലിക സ്വസ്ഥത വരുത്തിയെങ്കിൽ നിത്യമായ സ്വസ്ഥത തരുന്നത് യേശുവാണെന്ന് വ്യക്തമാക്കുന്നു. ആകയാൽ ആ സ്വസ്ഥതയ്ക്കായി നാം ഒരുങ്ങിയെങ്കിൽ ഭാഗ്യവാന്മാരാണ്. God bless you.